രാജ്യത്തെ വോട്ടർ പട്ടിക വിവാദത്തിന് പിന്നാലെ ഇടുക്കിയിലെ ഇരട്ട വോട്ട് ആരോപണവും വീണ്ടും ചർച്ചയാകുന്നു എം എം മണി ആദ്യ തവണ നിയമസഭയിലെത്തിയത് ഇരട്ട വോട്ട് നേടിയാണെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു ഉടുമഞ്ചോര മണ്ഡലത്തിൽ മാത്രം പതിനായിരത്തിലധികം ഇരട്ട വോട്ടർമാരുണ്ടെന്നാണ് പരാതി രണ്ടായിരത്തി പതിനാറിൽ എം എം മണി കോൺഗ്രസിലെ സേനാപതി വേണുവിനെ പരാജയപ്പെടുത്തി നിയമസഭയിൽ എത്തിയത് ആയിരത്തിഒരുന്നൂറ്റി ഒൻപത് വോട്ടർമാരുടെ ഭൂരിപക്ഷത്തിലായിരുന്നു തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്ന തമിഴ്നാട്ടിൽ വോട്ടുള്ള ഇരട്ട വോട്ടർമാരെ വോട്ട് വോട്ടുചെയ്യിപ്പിക്കാനായി ഇടതുപക്ഷ പ്രവർത്തകർ മണ്ഡലത്തിൽ എത്തിച്ചതായി കോൺഗ്രസ് അന്നേ ആരോപണം ഉന്നയിച്ചിരുന്നു തെരഞ്ഞെടുപ്പ് ദിനത്തിൽ അവസാന മണിക്കൂറുകളിൽ എം എം മണിയുടെ നേതൃത്വത്തിൽ കമ്പമെട്ട് ചെക്ക് പോസ്റ്റിലടക്കം സിപിഎം പ്രവർത്തകർ നിന്ന തമിഴ്നാട്ടിൽ നിന്നുള്ളവരെ കേരളത്തിലേക്ക് കടത്തിവിടുകയായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് ഇബ്രാഹിംകുട്ടികല്ലാർ പറയുന്നു കുടുംബജോലി തന്നെ കഴിഞ്ഞ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അതുപോലെ കോൺഗ്രസ് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത് വോട്ടുകൾക്ക് മാത്രമാണ് അന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി സേനാപതി വേണു പരാജയപ്പെട്ടത് അന്ന് ഏകദേശം പതിനായിരത്തോളം വോട്ടുകൾ ഈ പറയുന്നത് പോലെ അതിർത്തിയിൽ നിന്നും കൊണ്ടുവന്ന് ആളുകളെ ഇറക്കി ചെക്ക് പോസ്റ്റിൽ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന സി എം എം മണി തന്നെ നേരിട്ടാണ് കമ്പം വെട്ടി ചെക്ക് പോസ്റ്റിലും അതേപോലെ തന്നെ ബോഡിമെട്ടി ചെക്ക് പോസ്റ്റിലും എല്ലാം ഇത്തരത്തിലുള്ള ആളുകളെ കടത്തിവിട്ട് ആളുകൾ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ട് പലരുടെയും കൈകളിൽ കറുത്ത മഷി തമിഴ്നാട്ടിലെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകളുടെ കയ്യിൽ പലരുടെയും കയ്യിൽ ഉണ്ടായിരുന്നു പക്ഷെ അത് പ്രത്യേകമായിട്ടുള്ള കെമിക്കൽ വെച്ചുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള കെമിക്കൽ കുപ്പിക്കകത്തേക്ക് ആ ചൂണ്ടുവിരൽ ഇറക്കി വെച്ച് സെക്കൻഡ് കൊണ്ട് അത് മായ്ച്ചു കളയാനുള്ള സംവിധാനവും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു ഉടുമ്പൻചോല മണ്ഡലത്തിൽ മാത്രം പതിനായിരത്തോളം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നും തമിഴ് തൊഴിലാളികൾ ഉള്ള ഇടുക്കിയിലെ മറ്റു മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടർമാരുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു ഇത് സംബന്ധിച്ച് നിരവധി തവണ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുകയും ഇരട്ട വോട്ടുകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും കല്ലാർ പറഞ്ഞു നിയോജക മണ്ഡലത്തിൽ മാത്രം ഏകദേശം പതിനായിരത്തോളം വോട്ടുകൾ ഇതേപോലെ തന്നെ ഇരട്ട വോട്ട് വോട്ടവകാശമുള്ള ആളുകളെ രണ്ട് ജില്ലകളിലുമായി ക്രമീകരിച്ചിരിക്കുകയാണ് അപ്പൊ അത് വളരെ വസ്തുനിഷ്ഠമായി തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഇന്ന ഇന്ന ആളുകൾ അവർക്ക് ഇത്ര ഇത്ര നമ്പർ ഐ ഡി ആയിട്ട് വോട്ടർ നമ്പറിലെ വോട്ടർ പട്ടികയിലെ ക്രമനമ്പരായിട്ടുള്ള ഇത്ര ഐ ഡി കാർഡ് ഉണ്ടെന്നും അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ വെച്ചുകൊണ്ട് അതേ പേരിൽ തന്നെ വെച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ ഉത്തമപാളയം നിയോജക മണ്ഡലത്തിനകത്ത് അവിടെയും വോട്ടവകാശം എന്ന് കാണിച്ചു കൊണ്ടുള്ള വളരെ വിശദമായിട്ടുള്ള മെമ്മോറാണ്ടമാണ് ഞങ്ങൾ വിവിധ ഘട്ടങ്ങളിലായിട്ട് കോൺഗ്രസ് പാർട്ടിയും അതു ബന്ധപ്പെട്ട ആളുകളുമൊക്കെയായി പരാതികൾ കൊടുത്തിരുന്നത് പക്ഷേ ഇത് സംബന്ധിച്ച് ഇതുവരെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോ അതേപോലെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനോ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജില്ലയിലെ സ്ഥിരം തോട്ടം തൊഴിലാളികൾക്ക് പുറമെ താൽക്കാലികമായി വന്നു മടങ്ങുന്നവരെയും വ്യാജ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തും ഇരു സംസ്ഥാനങ്ങളിലും ഒരേ സമയം വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഇരട്ട വോട്ടർമാരെ മഷി മായ്ച്ചു കേരളത്തിൽ എത്തിക്കുമെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു